പല ലോക രാജ്യങ്ങളിലും യുദ്ധഭീതി നിലനിൽക്കുമ്പോൾ ഉത്തരകൊറിയൻ നേതാവ് kim jong ഉന്നിന്റെ അടുത്ത ചുവട് എന്താകുമെന്ന ആശങ്കയിലാണ് ലോകം. തീർച്ചയായും ലോകത്തെ ഞെട്ടിക്കുന്ന പദ്ധതി തന്നെയാണ് കിം അടുത്തതായി പരീക്ഷിക്കുന്നത്. ചാവേർ ഡ്രോണുകളുടെ ഉൽപാദനം വലിയ തോതിൽ ഉയർത്താൻ ഉത്തരവിട്ട kim jong un. ഇതിലൂടെ ആരൊക്കെ ഭയക്കണം? കിം ലക്ഷ്യമിടുന്നത് ഏതൊക്കെ രാജ്യങ്ങളെയാണ്? ചാവേർ ഡ്രോൺ ഭീതിയിൽ യുഎസിന് എന്ത് ചെയ്യാനാകും? വിശദമായി പരിശോധിക്കാം. കഴിഞ്ഞ ദിവസം രാജ്യത്ത് നിർമ്മിച്ച അൺമാൻഡ് ഏരിയൽ ടെക്നോളജി കോംപ്ലക്സിന്റെ പരീക്ഷണത്തിന് സാക്ഷ്യം വഹിക്കാൻ kim jong un നേരിട്ടെത്തിയിരുന്നു. കരയിലും കടലിലുമുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ ലക്ഷ്യമിട്ട് രൂപകൽപ്പന ചെയ്ത ആളില്ലാ ഡ്രോണുകളാണ് ഇവ. ഇതിന് പിന്നാലെയാണ് ചാവേർ ഡ്രോണുകളുടെ ഉൽപാദനം വലിയ തോതിൽ ഉയർത്താനുള്ള നിർദ്ദേശം kim jong un നൽകിയതെന്നാണ് സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. ദക്ഷിണ കൊറിയയുമായുള്ള ബന്ധം വഷളാകുന്നതിനിടെയാണ് പുതിയ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ സാധിക്കുന്ന ആളില്ലാ ഡ്രോണുകളെയാണ് ചാവേർ ഡ്രോണുകൾ എന്ന് വിളിക്കുന്നത്. മറ്റൊരു തരത്തിൽ ശത്രുക്കളുടെ ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തി വലിയ നാശം വിതയ്ക്കാൻ സാധിക്കുന്ന ഗൈഡഡ് മിസൈലുകൾ. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് രാജ്യത്താദ്യമായി ചാവേർ ഡ്രോണുകൾ നിർമ്മിച്ച പരീക്ഷണം നടത്തുന്നത്. റഷ്യയുമായുള്ള പ്രതിരോധ സഹകരണത്തിലൂടെയാണ് ഉത്തര കൊറിയയ്ക്ക് ഇതിനുള്ള സാങ്കേതിക സഹായങ്ങൾ ഉൾപ്പെടെ ലഭിച്ചതെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. കഴിഞ്ഞ ദിവസം നടത്തിയ പരീക്ഷണത്തിൽ ആളില്ലാ ഡ്രോണുകൾ മുൻകൂട്ടി നിശ്ചയിച്ച വഴിയിലൂടെ പോയതിനു ശേഷം കൃത്യമായി ലക്ഷ്യസ്ഥാനത്തെത്തിയതായും KCNA report ചെയ്യുന്നു. കരയിലും കടലിലുമുള്ള ശത്രുവിന്റെ താവളങ്ങളെ ലക്ഷ്യമിടാൻ ഇത് സഹായിക്കുമെന്നും വ്യത്യസ്ത റേഞ്ചുകളിൽ ആക്രമണം നടത്താൻ ഉപകരിക്കുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഓഗസ്റ്റിൽ നടത്തിയ പരീക്ഷണത്തിന്റെ ദൃശ്യങ്ങൾ നേരത്തെ ഉത്തര കൊറിയ പുറത്തുവിട്ടിരുന്നു. ഇസ്രയേലിന്റെ ഹാരോപ്പ്, റഷ്യയുടെ ലാൻസെറ്റ് 3, ഇസ്രായേലിന്റെ തന്നെ ഹീറോ 30 എന്നിവയുടെ സാദൃശ്യമുള്ളതാണ് ഉത്തര കൊറിയയുടെ ചാവേർ ഡ്രോണുകളെന്നും വിദഗ്ധർ പറയുന്നു. റഷ്യയിൽ നിന്നോ ഇറാനിൽ നിന്നോ ആകാം ഇവ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയതെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നാഗാസ്ത്ര 1. നാഗാസ്ത്ര 1 ആണ് ഇന്ത്യയുടെ പ്രഥമ ചാവേർ ഡ്രോൺ. ഇത് സൈന്യത്തിന് കൈമാറിയിട്ടുമുണ്ട്. സോളാർ ഇൻഡസ്ട്രീസിന്റെ അനുബന്ധ കമ്പനിയായ ഇക്കണോമിക്സ് എക്സ്പ്ലോസീവ് ലിമിറ്റഡ് 480 ചാവേർ ഡ്രോണുകളാണ് സൈന്യത്തിന് കൈമാറിയത്. 120 എണ്ണം മഹാരാഷ്ട്രയിലെ പുൽഗാവിലെ ഡിപ്പോയിൽ സൂക്ഷിച്ചിട്ടുമുണ്ട്. ബാംഗ്ലൂരുവിലെ ഇസഡ് ഇമോഷൻ ഓട്ടോണമസ് സിസ്റ്റവുമായി ചേർന്നാണ് സോളാർ ഇൻഡസ്ട്രീസ് നാഗാസ്ത്ര വികസിപ്പിച്ചത്. GPS ഉപയോഗിച്ച് കൃത്യതയോടെ ശത്രുവിനെ കണ്ടെത്തി നിർവീര്യമാക്കാൻ നാഗാസ്ത്ര 1-ന് സാധിക്കും. 9 കിലോഗ്രാമാണ് നാഗാസ്ത്ര 1-ന്റെ ഭാരം. 15 കിലോമീറ്റർ അകലേക്ക് വരെ പറത്താം. വളരെ ചെറിയ തോതിലുള്ള തരംഗങ്ങൾ മാത്രം സൃഷ്ടിക്കുന്നതിനാൽ 200 മീറ്റർ ഉയരത്തിൽ തിരിച്ചറിയപ്പെടാത്ത വിധം പറക്കാൻ ഡ്രോണിന് സാധിക്കും. 1 കിലോ സ്ഫോടക വസ്തുക്കൾ വരെ വഹിക്കാനും സാധിക്കും. രാത്രിയും പകലും വ്യക്തമായ കാഴ്ച നൽകുന്ന നിരീക്ഷണ ക്യാമറകൾ അടങ്ങുന്നതാണ് ഡ്രോൺ. കടുത്ത താപനിലയിലും പ്രവർത്തിക്കും. താരതമ്യേന തീവ്രത കുറഞ്ഞ ഭീഷണികൾക്കെതിരെ ഉപയോഗിക്കാവുന്ന ചെലവ് കുറഞ്ഞ പ്രതിരോധ മാർഗമായാണ് ചാവേർ ഡ്രോണുകൾ ഉപയോഗിക്കപ്പെടുന്നത്.
ഡ്രോൺ അയച്ചതിനു ശേഷം ആവശ്യമെങ്കിൽ ദൗത്യം ഉപേക്ഷിച്ച് ഡ്രോൺ തിരിച്ചെടുക്കാനും പുനരുപയോഗിക്കാനും സാധിക്കും. ശത്രുക്കളുടെ പരിശീലന ക്യാമ്പുകൾ, ലോഞ്ച് പാഡുകൾ എന്നിവയ്ക്കെതിരെയും നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെയും പ്രയോഗിക്കാൻ ഉചിതമായ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യയുടെ നാഗാസ്ത്ര 1.